ഒരു സ്പെഷ്യൽ ചക്കക്കൂട്ടാൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ Thasni Basheer, welcome to my cooking video.
ചക്കയുടെ സീസണിൽ എനിക്ക് ചക്ക കിട്ടാത്ത വല്ലാത്തൊരു സങ്കടം ഉണ്ടായിരുന്നു, ചക്കക്കൂട്ടാൻ കഴിച്ചില്ലല്ലോ. അപ്പോഴാണ് വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മ കൊടുത്തയച്ചതാട്ടോ. നല്ല പച്ച ചക്കയാണ്, അത് നല്ല വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ചട്ടിയിലോട്ടിട്ട് അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി തീ കുറച്ച് വെച്ച് കുറച്ച് സമയം കൂടി വേവിച്ചെടുക്കാം. ഇനി ചക്കയിലോട്ടൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ, അര ടീസ്പൂൺ ചെറിയ ജീരകം, നാലോ അഞ്ചോ ചെറിയുള്ളി ചേർത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ചക്ക വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കയ്യിൽ കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക ഇതേ രീതിയിൽ. ഇനി അരച്ചെടുത്ത അരപ്പ് ഇതിലോട്ട് ചേർക്കണം. അരപ്പ് അധികം വെള്ളമില്ലാതെ ഇതേ രീതിയിൽ നല്ല പേസ്റ്റായിട്ടാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. അത് മുഴുവനായിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അരപ്പ് ചേർത്തതിന് ശേഷം അയവ് വരുത്താൻ വേണ്ടി ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത്. അതിന് പകരം ഇതിലൊരു സ്പെഷ്യൽ കറിയാണ് ചേർക്കുന്നത്, എല്ല് കറി. എല്ല് കറി തയ്യാറാക്കിയ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എല്ല് കറി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതേ രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ഞാൻ എല്ല് കറിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്, കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ചക്കക്കൂട്ടാൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിലേക്ക് മുക്കാൽ ടീസ്പൂൺ കടുക് ചേർത്തത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഒരു ആറ് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക, നടുമുറിച്ചിട്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ചക്കക്കൂട്ടാനിലോട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കൂട്ടാൻ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലുകറി ഒഴിച്ച് തയ്യാറാക്കിയ ചക്കക്കൂട്ടാനായതുകൊണ്ട് ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേ രീതിയിൽ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതേ രീതിയിൽ കപ്പ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഞാനിത് തയ്യാറാക്കി കഴിഞ്ഞപ്പോൾ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, നല്ല ചൂട് കഞ്ഞിയും ചക്കക്കൂട്ടാനും കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നല്ലൊരു റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം.